ഇതയുടെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കൊടുക്കാനുണ്ട്. മെഡിസിനൽ പ്ലാന്റ് ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. rosemary പ്ലാന്റുകൾ നമുക്ക് എപ്പോഴത്തും പോലെ സ്റ്റോക്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ്. മുപ്പത് രൂപക്ക് കൊടുക്കുന്നത് കറുകയുടെ തൈകൾ നമുക്ക് നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപ തന്നെയാണ്. ആയിട്ട് യെല്ലോ ക്രീപ്പർ അലമാൻഡയുടെ തൈകൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആയിട്ട് വയലറ്റ് ജാസ്മിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. തിരി തിരിയായിട്ട് പൂക്കളുണ്ടാവുന്ന പാരിജാതത്തിൻ്റെ തൈകൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എൺപത് രൂപയാണ്. ടൈപ്പ് അരളികൾ പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അധികം പൊക്കമില്ലാത്ത ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഒന്ന് ഈ ഒരു കളറിലെ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തൊരു കളറ് ബട്ടർഫ്ലൈ കിടന്ന് പാറി പറക്കുന്നു. ഓക്കെ.